ഹലോ ഗൈസ്, പുതിയൊരു ന്യൂസാണ് കേട്ടോ ഇത്.
നൂർജാൻ, ഇവിടെ ഫുള്ള് തീ എത്തി പിടിച്ചടി.
നമ്മുടെ ബോച്ചയുടെ ഒരു കള്ളുഷാപ്പുണ്ട് വയനാട്
ഇവിടെ ഫുള്ള് ഫ്ലഡ്. ഇവിടെ ഫുള്ള് തീ പിടിച്ചടി.
ചുളുക്ക മേപ്പാടി ചുളുക്കയിൽ.
ആൾക്കാരൊക്കെ സീനായി.
ആ തൗസൻഡ് ഏക്കർ കള്ള് തൗസൻഡ് ഏക്കർ എസ്റ്റേറ്റിലെ ഒരു സെൻട്രലായിട്ടൊരു കള്ള് ഷാപ്പുണ്ട്.
നോക്ക്.
നല്ല ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരുന്ന, ഇഷ്ടംപോലെ ഫുഡും ഷാപ്പിലെ ഫുഡൊക്കെ ഉള്ളൊരു ഷോപ്പുണ്ട്. ഷോപ്പും അതിനനുബന്ധിച്ച റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ഒരു കുറേ സ്ഥലത്ത് അവിടെ ഉണ്ടായിരുന്നു. അത് മൊത്തത്തിലൊന്ന് തീ പിടിച്ചേക്കണം. വൻ അപകടം, ഭയങ്കര ഒരു ദുരന്തം ഒഴിവായി. ആ തീപിടുത്തം മാത്രമേ ഉണ്ടായുള്ളൂ. ഓല കൊണ്ട് മേഞ്ഞ നല്ല ഭംഗിയുള്ള റിസോർട്ടും കാര്യങ്ങളായിരുന്നു അവിടെയൊക്കെ. അതൊക്കെ ഒറ്റയടിക്ക് തീ പിടിച്ച് എന്താ അടുക്കളയിലെന്തോ പിഴവ് പറ്റിയതാണെന്നാണ് പറഞ്ഞത്. അവസാനമുണ്ട് ഗ്യാസും കുറ്റി പൊട്ടിയിട്ടൊരൊറ്റ ഓട്ടം ഉണ്ട്. ഭയങ്കര പൊട്ട് പൊട്ടിയാണ്ട് തിരിയണൊരു സൗണ്ട് നമ്മൾ കേൾക്കുന്നുണ്ട്.
എന്താ അത് അവര് അടുക്കളയിൽ എപ്പോഴും ശ്രദ്ധിക്കണം.
അങ്ങനെ ആ ഇഷ്ടംപോലെ അവിടെ രണ്ട് കടകൾ ഇന്ന് ഇന്നും ഇന്നലെയൊക്കെയായിട്ട് ഉദ്ഘാടനം ചെയ്തിരുന്നു.
ഇത് ഒന്നാമത് ഫുൾ ബൈക്കോലല്ലേ. അപ്പൊ അത് ഇങ്ങോട്ട് ഇനിയും പിടിക്കട്ടെ നീ.
ആ കടകളൊക്കെ തീ പിടിച്ച് എല്ലാം കൊണ്ട് അവിടെ മൊത്തം തീ പിടിച്ച് വൻ ദുരന്തം ഒഴിവായി. ആൾക്കാർക്കൊന്നും വലിയ പരിക്കൊന്നുമില്ല, ചെറിയ പൊള്ളലും കാര്യങ്ങളൊക്കെ ആയിട്ട് രക്ഷപ്പെട്ടേക്കണേ. ആൾക്കാരൊക്കെ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. ഇഷ്ടം പോലെ ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നേ.
തീരുമാനമായി. ഞാൻ പോവാൻ പോവാ.
അതൊരു വലിയ ഗ്രൗണ്ടാണ്. അവിടെ അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് ഷോപ്പും കാര്യം മദ്യവും ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ വളമണത് നമ്മുടെ ബോച്ചയുടേതാണ്.
എന്തോ ഒരു കഷ്ടം.
ബോച്ചെ അവിടെയാണ്, ബോച്ചെ അവിടെയാണ് ഉണ്ടാവല്. ബോച്ചയുടെ ഒരു പബ്ലിസിറ്റി തന്നെ ഉണ്ട് അവിടെ. തെങ്ങും കള്ള് തെങ്ങുമ്മ കയറിങ്ങാണ്ട് കള്ള് ചെത്തുന്ന ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്.
അവിടെ ബോച്ചേന്റെ കള്ളുഷാപ്പ് കത്തിപ്പോയി. ബോച്ചേന്റെ കള്ളുഷാപ്പേ മൊത്തം തീ പിടിച്ചു.
അങ്ങനെ വഴിയിലൊക്കെ ഉണ്ട് അങ്ങനത്തെ ഒരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ. അങ്ങനെ ആ കള്ള് ഷാപ്പിനാണ് തീ പിടിച്ചത്. എന്തായാലും തീ പിടിച്ച് വൻ ദുരന്തം ഒഴിവായി. ആൾക്കാർ എന്തെങ്കിലും സംഭവിച്ചിക്കണമെങ്കിൽ എന്തായിരുന്നു അല്ലേ, എന്താ പറ്റിയതെന്ന് അറിയില്ല. കിച്ചണിന്നാണ് പുക വന്നതെന്നാണ് പറയണത്. കിച്ചണിക്കാണ് തീ പിടിച്ചേക്കണേ. ഇതാ ലാസ്റ്റ് ഇപ്പോൾ അവിടെ ഒരു ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിക്കണ വീടുണ്ട്. അപ്പോൾ അവസാനം പൊട്ടിത്തെറിച്ച് എല്ലാവരും പുറത്തിറങ്ങിക്കണ. അപ്പോൾ ആ ചൂടിൻ്റെ ഊക്കൊണ്ട് ഇതാ ഫയർഫോഴ്സ് ഒന്നും ഇതുവരെ എത്തിയില്ല. ആ ഭാഗത്തോട്ടൊക്കെ ഫയർഫോഴ്സ് എത്തി വരുമ്പോഴേക്കിനൊക്കെ ടൈം എടുക്കൂലേ. എന്തായാലും അതെല്ലാം കത്തി നശിച്ച് കുറേ ഏരിയ സ്ഥലങ്ങളിലിട്ടൊക്കെ ഭയങ്കര നഷ്ടം തന്നെയാണ് ഇപ്പോൾ അതൊക്കെ അല്ലേ.
എടാ ഗ്യാസും കുറ്റിണ്ടാടാ, കറണ്ട് മാറിക്കുന്നില്ലേ?
എങ്ങനെ തീ പിടിച്ച് ആ ചൂടിൻ്റെ ഊക്കൊണ്ടാവുമേ, ചൂട് കൂടുതലായിട്ടാവുമേ. ഏതായാലും നല്ല റിസോർട്ടും കാര്യങ്ങളും ഹോട്ടലും ഫുഡും മദ്യശാലയിലും കൂടിയാണ് ഇപ്പോൾ ആ കത്തി ചാമ്പലാവണത്. ആ ഏരിയയിലുള്ളതൊക്കെ കത്തി ചാമ്പലായിട്ടുണ്ട്. ഒരു റൂം നിന്ന് കത്ത് തന്നെയാണ്. അത് പുല്ലുണൊക്കെ മേഞ്ഞ് നല്ലൊരു മട്ടത്തിൽ മേഞ്ഞ് നല്ല ഷീറ്റിട്ടതും ഉണ്ട്, ഇങ്ങനെ മേഞ്ഞുണ്ടാക്കിയതും ഉണ്ട് കേട്ടോ.
അതിൻ്റെ ഉള്ളിലാരില്ലല്ലോടാ, എല്ലാരും കൊണ്ട് പോന്നില്ലേ?
ഏതായാലും അതൊക്കെ കത്തി നശിച്ചു.
അത് ഇനിയിപ്പോ ഇപ്പഴത്തേക്ക് സൈഡിലേക്കും പിടിക്കാതെ
ഇനിയിപ്പോൾ അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവരും അവിടെ പോയി നിന്ന് നോക്കണേ.
ബോച്ചെ അവിടെയാണ് താമസമൊക്കെ ഉണ്ടാവല്. ബോച്ചെ വയനാട്ടിൽ വരുമ്പോൾ അവിടെ നിൽക്കൽ. ബോച്ചയുടെ ബോച്ചേട്ടിയുടെ തൗസൻഡ് ഏക്കർ ബോച്ചേട്ടി ഉണ്ട്. ആ ബോച്ചേട്ടിയുടെ ഒക്കെ ഒരു സെൻട്രലായിട്ട് വരും ഈ റിസോർട്ടും കാര്യങ്ങളും. അവിടെ കുറച്ച് നല്ല വികസനവും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇത് സംഭവിച്ചത്. ഇതേ ഇപ്പം ഇങ്ങനെ അവിടെ വലിയൊരു ഗ്യാസ് കുറ്റി പൊട്ടി തെറിക്കുന്ന സൗണ്ട് കേൾക്കട്ടാ.
ലൈവ് ഇടുക, ലൈവ് ഇടുക എങ്ങനെ?
അപ്പം ആൾക്കാരൊക്കെ അവിടുന്ന് ഓടണൊരു വീഡിയോ ആണ് ഇത്. എന്തായാലും ദുരന്തങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് ഭയങ്കര ദുരന്തം തന്നെ അള്ളാഹു കാത്താണെന്ന് തന്നെ പറയാം. ഭയങ്കര ദുരന്തം തന്നെ ഇപ്പോൾ അവിടെ ഒഴിവായി കിട്ടി. എന്തായാലും ആൾക്കാർക്കൊന്നും പറ്റാണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.